ഹായ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്. ഓണസദ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കറിയാണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇത് ഞങ്ങളുടെ ഓണം സീരീസിലെ മൂന്നാമത്തെ വിഭവമാണ്. ഇഞ്ചിക്കറിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇഞ്ചിക്കറിയാണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിന്
ഇതൊരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഇഞ്ചിയുണ്ട്. അത് പൊടിയായിട്ട് അരിഞ്ഞതാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ചെറിയ തീയിലിട്ട് വേണം ഇത് ചെയ്യാൻ. ഈ ഇഞ്ചി ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പത്ത് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇതും കൂടെ ഇട്ട് മൂപ്പിക്കാം.
ഇതിൽ കടുക് വറക്കുണ്ടായിരുന്നോ?
ഇല്ല, ഇത് കടുക് വറക്കാതെ ചെയ്യാം. പിന്നെ തേങ്ങ വറുത്തരച്ചും കൂടെ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളാണെങ്കിൽ പക്ഷെ ഈ ഞാനിങ്ങനെയാ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത്. ഇത് എളുപ്പത്തിൽ ചെയ്യുന്ന, ചെറിയ രീതിയിൽ ഇളക്കിയില്ലേ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവുകയും ചെയ്യും, അകഭാഗം വേഗത്തുമില്ല.
കരിഞ്ഞു പോകും.
ഇതെല്ലാം ഒരുപോലെ മൊരിഞ്ഞു വരണം.
ഇതിന് നന്നായിട്ട് മൊരിഞ്ഞിട്ട് പൊടിച്ചെടുക്കുവോ?
ഇല്ല, ഇത് പൊടിക്കണ്ട. നമ്മളിപ്പോ ഇതെല്ലാം ഇതിനകത്ത് ചേർത്തില്ലേ, ഇത് ചെയ്യണ്ട. നമ്മൾ ചെറിയ സ്ലൈസസ് ആയിട്ട് എടുത്തിട്ടൊക്കെ ചെയ്യുമ്പോഴാ
ആ, അവിടെ അമ്മ അങ്ങനെ ചെയ്യുന്നേ.
ആ
ഇങ്ങനെ ചെറിയ എന്താ കനമില്ലാതെ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് എണ്ണയ്ക്കകത്ത് വറുത്തെടുത്തിട്ട് പൊടിക്കും.
അരിഞ്ഞു.
എന്നിട്ടാ ചെയ്യുന്നത്. അതാ ഞാൻ ചോദിച്ചത്.
ആ ഇല്ല, ഇത് ഞാൻ പൊടിക്കണ്ട,
നന്നായിട്ട് വെന്തിട്ട് പിന്നെ പൊടി മൊരിച്ചിട്ട്
നന്നായിട്ട് മൊരിക്കണം. അത് നമ്മൾ പിന്നെ അതിൻ്റെ പൊടികളെല്ലാം ചേർത്ത് എടുക്കുക.
ചേർക്കും. ഇതിപ്പോ ഇത് നന്നായി ഇഞ്ചി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്.
മൂത്ത് ആ ഇതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി. ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ചൂടുവെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്.
കൊടുക്കാം.
അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചെറിയ കഷ്ണം ശർക്കര പാനിയാക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് കുറച്ച് കുറുകി വരുന്നത് വരെ നമുക്ക് ഇളക്കി ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം.
ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. എരിവും പുളിയും മധുരവും ഒക്കെ ആയിട്ടുള്ള ഒരു ഇഞ്ചിക്കറി. എല്ലാവർക്കും ഈ ഇഞ്ചിക്കറി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഈ കറി ഇഷ്ടപ്പെടും.
വളരെ സിമ്പിളായിട്ടാണ്, ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഇഞ്ചിക്കറിയാണിത്. അപ്പോൾ ഞങ്ങൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.
വീണ്ടും കാണാം.
ബൈ.
ബൈ.